ഓം ഭദ്രം കർണ്ണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭീരജത്രാഃ സ്ഥിരൈരംഗൈ ദുഷ്ടവാഗും തസ്തുനുഭിः വ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി നഃ പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താക്ഷ്യോ അരിഷ്ടനേമിഃ സ്വസ്തി നോ ബൃഹസ്പതിർദധാതുഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
കൃഷ്ണ യജുർവേദത്തിൽ തൈത്തരീയോപനിഷത്തിൽ ശിക്ഷാവല്ലി എന്ന ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകമാണ് ഓം ഭദ്രം കർണേഭി എന്ന് തുടങ്ങുന്ന ഈ മന്ത്രം. ചിരിച്ച് ജീവിക്കേണ്ടതും സന്തോഷിച്ച് കഴിയേണ്ടതും ദൈവത്തിൻ്റെയും പ്രകൃതിയുടെയും ഒക്കെ അനുഗ്രഹത്തോടെ സമാധാനത്തോടെ കഴിയേണ്ടതുമാണ് ജീവിതം എന്നാണ് ഈ ശാന്തി മന്ത്രത്തിൻ്റെ പ്രബോധനം, ഉൾക്കാഴ്ച. ആത്മീയതയുടെ ഭാഷയിൽ ഇതാണ് പരമസ്നേഹം എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഈ മന്ത്രം ആരോഗ്യവും ദീർഘായുസ്സും സമാധാനവും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, ശാരീരികവും മാനസികവുമായ ശാന്തി ലഭിക്കാനും വേണ്ടി, എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം എല്ലായ്പ്പോഴും നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കാൻ വേണ്ടി ചൊല്ലുന്ന ഒരു മന്ത്രമാണ്. ഇതാണ് ശാന്തി മന്ത്രം. എല്ലാ ശാന്തി മന്ത്രവും ഇത്തരം മെസ്സേജുകളാണ്. ഇതിൽ കൃത്യമായിട്ട് ഭദ്രം കർണേഭി ശൃണുയാമ ദേവാ, ദേവന്മാരെ, ഏ ദേവന്മാരെ, ഞങ്ങളുടെ കാര്യങ്ങളിൽ ഈ ചെവി കൊണ്ട് കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാനിഷ്ടമാകുന്ന നന്മയുടെ കാര്യങ്ങൾ മാത്രം കേൾക്കാനുള്ള ഒരു ആശീർവാദം തരണേ ഭഗവാനെ എന്നാണ്. നല്ല കാര്യങ്ങൾ മാത്രം ഈ ചെവി കൊണ്ട് കേൾക്കാൻ എനിക്കിടവരട്ടെ എന്നാണ്. ഭദ്രം പശ്യേമാക്ഷഭിര ജത്രാഹ, നമുക്ക് വിശുദ്ധരായ ദേവന്മാരെ കാണാനുള്ള, ഏറ്റവും നന്മയുള്ള ദേവന്മാരെ കാണാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നാണ്. സ്ഥിരൈരംഗൈ സ്തുഷ്ടുവാം സസ്തനുഭിഃ, നമുക്ക് ശക്തിയുള്ള ആരോഗ്യപരമായ ശരീരം ദേവന്മാർ തരട്ടെ, അതിനെ സ്തുതിക്കാൻ കഴിയട്ടെ എന്നാണ്. സ്ഥിരൈരംഗൈസ്തുഷ്ടുവാം സസ്തനുഭി വ്യശ്യേമ ദേവഹിതം യദായുഹു. ദേവാനുകൂലമായ ജീവിതം, ഭഗവാൻ ഇഷ്ടമുള്ള ജീവിതം, അനുകൂലമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കട്ടെ എന്നാണ്. സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രാവഃ. വളരെയധികം പ്രശസ്തിയുള്ള ഇന്ദ്രൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ദേവന്മാരുടെ രാജാവാണല്ലോ ഇന്ദ്രൻ. അപ്പോൾ ആ ഇന്ദ്രൻ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരട്ടെ. ആ പ്രശസ്തിയുള്ള ഇന്ദ്രന്റെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ. സ്വസ്തിന പൂഷാ വിശ്വവേദാഹ. സകലതും അറിയുന്ന പുഷൻ ഭഗവാൻ നമുക്ക് ക്ഷേമം നൽകട്ടെ എന്നാണ്. സ്വസ്തിനാർ ക്ഷേ അരിഷ്ടനേമിഹി. സ്വസ്തിനസ്കാർ അരിഷ്ടനേമിഹി. വേഗത്തിൽ നീങ്ങുന്ന അശ്വിനി ദേവന്മാരിലെ ഒരാളായ ഗരുഡൻ നമ്മെ രക്ഷിക്കട്ടെ എന്നാണ്. സ്വസ്തിനോ ബൃഹസ്പതിർധാതു. ബൃഹസ്പതി ഭഗവാൻ ദേവൻ, ദേവഗുരുവായ ബൃഹസ്പതി നമുക്ക് ശാന്തിയും ഭദ്രതയും സമാധാനവും ഒക്കെ നൽകട്ടെ എന്നാണ്. ഓം ശാന്തി ശാന്തി ശാന്തി. ശാന്തി നൽകട്ടെ, സമാധാനമുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ, ഭദ്രമാവട്ടെ എന്നാണ് ശാന്തി മന്ത്രത്തിന്റെ അർത്ഥം.